നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഡിസംബർ മാസത്തിലെ അനിഴം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെ കൂടാതെ നിങ്ങൾ എന്തൊക്കെ ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസംബർ മാസം വളരെ ശോഭനമായിട്ട് മുമ്പോട്ട് പോകുന്നതാണ്. അനിഴം നക്ഷത്രക്കാരുടെ ഡിസംബർ 1 മുതൽ 7 വരെ എടുക്കുകയാണെങ്കിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള ഒരു സമയമാണ്. യാത്രകളിലൊക്കെ ഏറെ ഗുണം ലഭിക്കുന്നതാണ്. പുതിയ കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പിടുന്നതാണ്. ഈ സമയത്ത് ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ദാമ്പത്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഈശ്വരാനുഗ്രഹം നിങ്ങളെ വേണ്ടുവോളം കടാക്ഷിക്കുന്നുണ്ട്. ഡിസംബർ 8 മുതൽ 15 വരെയുള്ള സമയങ്ങളിൽ ശത്രുശല്യമൊക്കെ വർദ്ധിക്കുന്നതാണ്. ആരാണ് ശത്രു എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള ശത്രുശല്യം ഉണ്ടാവുന്നുണ്ട്. സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാവരെയും ഒരു സംശയദൃഷ്ടിയോടെ തന്നെ കാണുക. ഇഴജന്തുക്കളുടെ ശല്യവും നിങ്ങൾക്ക് അപകടം ഉണ്ടാക്കിയേക്കാം. പിതൃതുല്യരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അവഹേളനം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് മാനഹാനിയൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പൊതുസമൂഹത്ത് നിഷ്പക്ഷമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുൻപോട്ട് പോവുക. അനിഴം നക്ഷത്രക്കാര് 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെ വളരെ ശ്രദ്ധിച്ച് വേണം അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ. എന്ത് ചെയ്താലും അത് ഒന്ന് രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യുക. വലിയ വലിയ കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുന്നത് നല്ലതായിരിക്കും. അവസാനം നിങ്ങളുടെ മേൽ പഴിചാരിക്കൊണ്ട് നിങ്ങൾക്ക് മാത്രം കുറ്റം ഉള്ളതായി മാറുന്നതാണ്. എല്ലാം നോക്കിയും കണ്ടും പോകേണ്ട ഒരു സമയമാണിത്. ഈ സമയം ഈശ്വരാനുഗ്രഹം നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കണം. 16 മുതൽ 22 വരെ വാഹനലാഭമൊക്കെ കാണുന്നുണ്ടെങ്കിലും ചെറിയ കേസിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ആസക്തിയൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളിലേക്ക് അടിമപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മനസ്സിന് വളരെയധികം അസ്വസ്ഥത ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് നിങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിച്ച് എല്ലാം ശിവ ഭഗവാനിൽ അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാവുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്നാണ്. തൻ്റെ പാതി താൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാറ്റമുണ്ടാകും. പ്രാർത്ഥനയാണ് എല്ലാത്തിനും വളരെ ഉചിതമായിട്ടുള്ള ഒരു പരിഹാരം. അനിഴം നക്ഷത്രക്കാർക്ക് ഡിസംബർ അവസാനം പരീക്ഷാ വിജയം, ധനനേട്ടം, വിദേശത്ത് ജോലി, സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യത, വിവാഹകാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുന്നു, കർമ്മപുഷ്ടി, ധനവർദ്ധനവൊക്കെ കാണുന്നുണ്ട്. സമ്മാനങ്ങൾ ലഭിക്കുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം, നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ മാറി വരുന്ന ഒരു സമയമാണ് ഡിസംബർ അവസാനം. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ കഷ്ടകാലങ്ങളൊക്കെ മാറുന്നതാണ്. ഡിസംബർ മാസത്തിൽ നിങ്ങൾ 8-ാം തീയതി മുതൽ 22-ാം തീയതി വരെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഡിസംബർ 8 മുതൽ 22 വരെ വളരെ ഭക്തിയോടുകൂടിയും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒന്നിലധികം പ്രാവശ്യം ആലോചിച്ച് വേണമെങ്കിൽ ഏറ്റവും അടുത്ത ഒരാളോട് അതിനെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചിട്ടുമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാരുടെ ഡിസംബർ മാസ ഫലങ്ങൾ. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.